Welcome to R K's Stories.
മടിക്കേരിയിലെ നിഗൂഢതകൾ ഭാഗം പതിനാല്. രചനയും അവതരണവും Raghudas Kattungal. സർ, മാഡത്തെ ആസ്പത്രിക്ക് കൂട്ടിയിട്ട് പോങ്കെ. We will take care of this girl. ജഗത്തെ, സെൽവം പറഞ്ഞതുപോലെ പോകും വഴി മിലിയെ ക്ലിനിക്കിൽ കാണിക്കാം. എനിക്ക് പരിചയമുള്ളൊരു ക്ലിനിക്കുണ്ട്. അതാകുമ്പം അധികം ആരും അറിയത്തില്ല. മിക്കവാറും ക്ലോറോഫോം ആയിരിക്കും മിലിയെ മണപ്പിച്ചിരിക്കുന്നത്. ശൈലേന്ദ്രൻ സാർ പറഞ്ഞതിനെ ശരിവെച്ചുകൊണ്ട് ജഗത്ത് തലയാട്ടി. തനയയും സെൽവനും അങ്കിത്തും ചേർന്ന് കാറിൽ നിന്നും ആ പെൺകുട്ടിയെ എടുത്തു പൊക്കി അവർ വന്ന കാറിന്റെ പിൻസീറ്റിന്റെ താഴേക്ക് കിടത്തി. തനയ കാറിന്റെ ഡ്രൈവർ സീറ്റിലേക്ക് കയറിയപ്പോ ശൈലേന്ദ്രൻ സാർ കോ ഡ്രൈവർ സീറ്റിലേക്കും മിലിയെ ചുമന്നുകൊണ്ട് ജഗത്തും അവന്റെ കൂടെ അങ്കിത്തും കാറിന്റെ പിൻസീറ്റിലേക്കും കയറി. താഴെ ബോധമറ്റ് കിടന്ന പെൺകുട്ടിക്ക് ബോധം വീണാലും അവൾ അനങ്ങാതിരിക്കുവാൻ വേണ്ടി അവൾക്കു മേലെ കാല് കയറ്റി വെച്ചുകൊണ്ട് അവർ ഇരുന്നു. സെൽവൻ സാധുറാമിന്റെ ബുള്ളറ്റിന്റെ പിന്നിലേക്കും കയറി. വണ്ടി എടുത്തോ, ശൈലേന്ദ്ര സാർ പറഞ്ഞതും തനയ കാർ സ്റ്റാർട്ട് ചെയ്തു. സർ, ആ കാലിന് വെടികൊണ്ടവൻ ചോര വാർന്നു മരിക്കാൻ സാധ്യതയുണ്ട്. പിന്നിൽ നിന്നും ജഗത്ത് പറഞ്ഞപ്പോ ശൈലേന്ദ്ര സാർ ചിരിച്ചു. Don't worry, അവനൊന്നും ജീവിച്ചിരുന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. മിക്കവാറും പോലീസ് ഇപ്പോൾ തന്നെ സ്ഥലത്തെത്തും. അവന്റെ കാര്യം അവര് നോക്കിക്കൊള്ളും. പക്ഷേ ഇവളെ നമുക്ക് ആവശ്യമുണ്ട്. പോലീസിന്റെ റെക്കോർഡിൽ ഇങ്ങനൊരു പെൺകുട്ടി ഉണ്ടാകില്ല. അത് ഞാൻ നോക്കിക്കൊള്ളാം. ഇവളെ എങ്ങോട്ടാ കൊണ്ടുപോകേണ്ടതെന്ന് തനയ്ക്കറിയാലോ. തനയ മറുപടി പറയാതെ തലയാട്ടി. ബൽറാമിന്റെ ക്ലിനിക്കിന് മുന്നിൽ വണ്ടി ഒന്ന് നിർത്തിക്കൊള്ളൂ. ഞാനും ജഗത്തും മിലിയെയും കൊണ്ട് അവിടെ ഇറങ്ങിക്കൊള്ളാം. നിങ്ങൾ ഇവളെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കൂ. അതിനും തലയാട്ടിയിട്ട് തനയ കാറിന്റെ ആക്സിലേറ്ററിൽ കാലമർത്തി. ഇരുട്ടിനെ പിളർന്നും കൊണ്ട് കാർ മുന്നോട്ട് കുതിച്ചു. കുറച്ചു ദൂരം മുന്നോട്ട് പോയതും ചെറിയൊരു ജംഗ്ഷനും കഴിഞ്ഞ് ഒറ്റപ്പെട്ട് കിടക്കുന്ന ചെറിയൊരു കെട്ടിടത്തിന് മുന്നിൽ കൊണ്ടുപോയി തനയ കാർ നിർത്തി. ആ കെട്ടിടത്തിന് മുകളിലെ വെളുത്ത ബോർഡിൽ നീല മഷി കൊണ്ട് ഹെൽത്ത് പ്ലസ് ക്ലിനിക് എന്ന് എഴുതിയതിനു മീതെ ഒരു ട്യൂബ് ലൈറ്റ് നിറം മങ്ങി കത്തി നിൽപ്പുണ്ടായിരുന്നു. മിലിയെയും എടുത്തുകൊണ്ട് കാറിൽ നിന്നും പുറത്തേക്കിറങ്ങിയ ജഗത്തിന്റെ മുഖം ചുളിഞ്ഞു. അവൻ ആശങ്കയോടെ ആ ബോർഡിലേക്കും കാറിൽ നിന്നും ഇറങ്ങുന്ന ശൈലേന്ദ്ര സാറിനെയും നോക്കി. ക്ലിനിക്കിന്റെ അവസ്ഥ കണ്ട് ബേജാറാകുകയൊന്നും വേണ്ട, അകത്തുള്ളവനെ ആള് പുലിയ, താൻ വാ. ശൈലേന്ദ്രൻ സാറിന് പുറകെ മിലിയെയും കൊണ്ട് ജഗത്ത് അകത്തേക്ക് കയറിയപ്പോ അവർക്ക് പുറകിൽ തനയ കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു. കാറിന് പിന്നാലെ സാധുറാമിന്റെ ബുള്ളറ്റും അവിടെ നിന്നും അകന്നുപോയി. അകത്ത് രോഗികളൊന്നും ഉള്ളതായിട്ട് ജഗത്തിന് തോന്നിയില്ല. അവർ കയറി ചെന്നപ്പോ ഒരു ബെഞ്ചിൽ ഉറക്കം തൂങ്ങിയിരുന്ന ഒരു അറ്റൻഡർ അവരെ കണ്ട് ചാടി എഴുന്നേറ്റു. സബ്ജി ആപ്പ്. അയാൾ വിനയത്തോടെ ശൈലേന്ദ്രൻ സാറിനെ നോക്കി തൊഴുതു. തൊട്ടുപിറകിൽ മിലിയെയും കൊണ്ട് നിൽക്കുന്ന ജഗത്തിനെ കണ്ടതോടെ അയാൾ കർമ്മനിരതനായി. അകത്തേക്ക് ഓടി അയാൾ ഒരു സ്ട്രെച്ചറുമായിട്ടാണ് മടങ്ങി വന്നത്.
ജഗത്ത് മിലിയെ ആ സ്ട്രെച്ചറിലേക്ക് കിടത്തി. ഡോക്ടർ സാബ് ഹേ അന്തർ? ശൈലേന്ദ്രൻ സാർ ചോദിച്ചപ്പോ ആ അറ്റൻഡർ തല കുലുക്കി. ജി സാബ് അന്തർ ഹേ. ജഗത്ത് മിലിയുടെ അടുത്ത് തന്നെ നിന്നപ്പോ ശൈലേന്ദ്ര സാർ ആ കോറിഡോറിന്റെ അങ്ങേ വശത്തുള്ള മുറി തുറന്ന് അകത്തേക്ക് കയറി. ഡോക്ടർ ബൽറാം മേശപ്പുറത്തേക്ക് കാലും കയറ്റി വെച്ച് മയക്കത്തിലായിരുന്നു. വാതിൽ തള്ളി തുറന്നു വരുന്ന ശബ്ദം കേട്ട് നീരസത്തോടെ കണ്ണുകൾ തുറന്ന അയാൾ ശൈലേന്ദ്രൻ സാറിനെ കണ്ടതും ഉത്സാഹത്തോടെ ചിരിച്ചും കൊണ്ട് എഴുന്നേറ്റിട്ട് കണ്ണട ഒന്നുകൂടി നേരെയാക്കി വെച്ചു. ശൈലേന്ദ്രൻ സാർ ഡോക്ടറോട് കാര്യങ്ങൾ വിശദീകരിച്ചതും പിന്നീട് അയാളുടെ നീക്കങ്ങൾ ചടുലമായിരുന്നു. പുറത്തേക്ക് വന്ന അയാൾ മിലിയുടെ നാഡിമിടിപ്പും കൺപോളകൾ തുറന്ന് കണ്ണുകളുടെ അവസ്ഥയും പരിശോധിച്ചു. അറ്റൻഡറോട് എന്തൊക്കെയോ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ട് അയാൾ ഡിസ്പെൻസറിയിലേക്ക് കയറി. ആവശ്യമായ മരുന്നുകളും എടുത്ത് ഡോക്ടർ പുറത്തേക്ക് വന്നപ്പോ അറ്റൻഡർ മിലിയുടെ സ്ട്രെച്ചർ ആ കെട്ടിടത്തിന്റെ അകത്തേക്ക് തള്ളിക്കൊണ്ടുപോയി. അയാൾക്ക് പിന്നാലെ ജഗത്തും ശൈലേന്ദ്രൻ സാറും നടന്നു. കോറിഡോറിൽ കൂടി അങ്ങേ അറ്റത്തേക്ക് സ്ട്രെച്ചറും തള്ളിക്കൊണ്ടുപോയ അറ്റൻഡർ ഒരു മുറിക്കകത്തേക്ക് കടന്നു. പഴകിയ മണം നിറഞ്ഞു നിന്നിരുന്ന ആ മുറിക്കകത്തേക്ക് കടന്നതും ജഗത്ത് മുഖം ചുളിച്ച് ചുറ്റിനും നോക്കി. കാലങ്ങളായിട്ട് ആരും ഉപയോഗിക്കാതിരുന്ന ഒരു മുറിയായിരുന്നു അത്. അവൻ ആശങ്കയോടെ ശൈലേന്ദ്രൻ സാറിനെ നോക്കിയപ്പോ അദ്ദേഹം അവനെ നോക്കി കണ്ണുകൾ ചിമ്മി. ആ മുറിക്കകത്തെ ഭിത്തിയിൽ മരത്തിൽ പണിതീർത്തിരിക്കുന്ന ഒരു കബോർഡിന്റെ ഉള്ളിൽ എവിടെയോ പിടിച്ച് അറ്റൻഡർ ഒന്ന് തിരിച്ചപ്പോ ജഗത്തിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ അലമാരയും ഭിത്തിയും ഒരു വശത്തേക്ക് തുറന്നു മാറി. അതിലൂടെ അറ്റൻഡർ മറ്റൊരു മുറിയിലേക്ക് കടന്നു. ജഗത്തും ശൈലേന്ദ്രൻ സാറും അയാൾക്ക് പിന്നാലെ അതിനകത്തേക്ക് കയറി. പുറത്ത് കാണുന്ന അവസ്ഥയായിരുന്നില്ല ആ മുറിക്കുള്ളിൽ. ലക്ഷോറിയസ് ആയ ഒരു ഹോട്ടൽ മുറിയുടെ അകം പോലെയായിരുന്നു ആ മുറിക്കകം. എ സിയും ടി വിയും ഫ്രിഡ്ജും എല്ലാമുള്ള ആ മുറിയിലെ കട്ടിലിലേക്ക് അറ്റൻഡറുടെ സഹായത്തോടെ ജഗത്ത് മിലിയെടുത്ത് കിടത്തി. അപ്പോഴേക്കും ഡോക്ടർ മരുന്നുകളുമായി അകത്തേക്ക് കയറി വന്നു. ആദ്യം അവൾക്ക് ഒരു ഇഞ്ചക്ഷനാണ് ഡോക്ടർ കൊടുത്തത്. അതിനുശേഷം ബെഡിന്റെ തലയ്ക്കലുള്ള സ്റ്റാൻഡിലേക്ക് ഒരു I V ബോട്ടിൽ പിടിപ്പിച്ചിട്ട് അതിൽ നിന്നും ഒരു ക്യാനുല അവളുടെ കയ്യിലേക്ക് കയറ്റി. കോയി ബാത് നഹി, ഏക് ഘണ്ട കാഫി ഹെ, ഉസ്കെ ബാദ് ജാ സക്താ ഹെ, തബ് തക് ആപ് ലോഗ് യഹാം ആരാം കീജിയേ. ശൈലേന്ദ്രൻ സാറിനോട് സംസാരിച്ചതിന് ശേഷം ആ ഡോക്ടറും അറ്റൻഡറും കൂടി പുറത്തേക്കിറങ്ങി വാതിൽ ചാരി. ജഗത്ത് മിലിയുടെ അടുത്തേക്ക് ചെന്ന് അവളെ പരിശോധിച്ചു. ഗാഢമായ ഉറക്കത്തിൽ എന്നതുപോലെ അവൾ ക്രമമായി ശ്വസിക്കുന്നുണ്ടായിരുന്നു. ക്യാനുലയിൽ കൂടി അവളുടെ കയ്യിലേക്ക് കയറുന്ന മരുന്നു തുള്ളികളിൽ അല്പനേരം നോക്കി നിന്നതിന് ശേഷം ജഗത്ത് ശൈലേന്ദ്രൻ സാറിന് നേരെ തിരിഞ്ഞു. ഇതേതാ സ്ഥലം സാറേ? ഇത്ര നാൾ ഇവിടെ പോലീസിൽ പണിയെടുത്തിട്ടും ഇങ്ങനെ ഒരു സ്ഥലമുള്ളത് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. ശൈലേന്ദ്രൻ സാർ അവനെ നോക്കി ചിരിച്ചിട്ട് അടുത്തുള്ള കസേരയിലേക്ക് ഇരുന്നു. ഇതുപോലെ എത്ര എത്ര കാര്യങ്ങൾ താൻ അറിയാത്തതായി ഈ കൊൽക്കത്ത നഗരത്തിലുണ്ടടോ. ഈ ബൽറാം പല കാര്യങ്ങളിലും എന്നെ സഹായിച്ചിട്ടുള്ള ആളാ. ചില അൺഒഫീഷ്യൽ എൻകൗണ്ടേഴ്സ് നടക്കുമ്പോ എന്തെങ്കിലും പരിക്കുകളൊക്കെ പറ്റിയാ ഇവിടെയാ വരാറുള്ളത്. സർവീസിലുള്ള ഉന്നതരായ പല പോലീസുകാർക്കും ഈ സ്ഥലം അറിയാം. അതുകൊണ്ടാ നമ്മളെ ഇതിനകത്താക്കിയിട്ട് അയാൾ മുറി അടച്ചു പോയത്.
ആ സംഭവം ഹോട്ടലുകാർ അപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്ത് കാണും. നമ്മളും ആ പ്രശ്നത്തിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ടെന്നറിയുമ്പോ കൊൽക്കത്ത പോലീസിന്റെ അന്വേഷണത്തിന് അല്പം ഊർജം കൂടും. അവിടെ വഴിയരികിൽ വെടിയേറ്റ് കിടക്കുന്നവനെ അവര് കണ്ടെത്തുമ്പോ മറ്റെന്തോ വിലപിടിപ്പുള്ള വസ്തുവായി നമ്മൾ മുങ്ങിയെന്നേ അവന്മാര് കരുതൂ. അന്വേഷിച്ച് ഇവിടെയും വരാൻ സാധ്യതയുണ്ട്. വന്നാലും ഈ മുറി കണ്ടുപിടിക്കില്ല. ഇത് ബൽറാമിന്റെ വിശ്വസ്തർക്ക് മാത്രമുള്ളതാ. അതിനനുസരിച്ച് കാശും കൊടുക്കണം കേട്ടോ. ശൈലേന്ദ്ര സാർ പറഞ്ഞു നിർത്തിയതും ജഗത്ത് ചോദിച്ചു, ഈ സാധുറാം ശരിക്കും ആരാ സാർ? ശൈലേന്ദ്രൻ സാർ വീണ്ടും അവനെ നോക്കി ചിരിച്ചു. അവൻ മുംബൈയിലെ ഒരു ഗാങ്സ്റ്റർ ആയിരുന്നു. താൻ അന്വേഷിച്ചിരുന്ന ആ മാൻ മിസ്സിംഗ് കേസുകളിൽ ആ ട്രാവൽ ഏജൻസിയുടെ എം ഡി സുധീർ ചാറ്റർജിക്കുള്ള പങ്കിനെ പറ്റി ഇന്ന് അങ്കിത്തും സെൽവനും പറഞ്ഞല്ലോ. അവന് മുംബൈയിലും ഉണ്ടായിരുന്നു ബിസിനസ്. അവിടെ അവന്റെ എതിർചേരിയിൽപ്പെട്ട കൂട്ടത്തിലുള്ളവനായിരുന്നു ഈ സാധുറാം. ആ ഗ്യാങ്ങിനെ സുദീപ് ചാറ്റർജി ഇല്ലാതാക്കിയ കൂട്ടത്തിൽ ഇവന്റെ കൊച്ചും കൊല ചെയ്യപ്പെട്ടു. സർവീസിൽ നിന്നും പോന്നതിന് ശേഷമാ ഇവൻ എന്റെ കയ്യിൽ വന്നു പെട്ടത്. ഇപ്പോ അടങ്ങി ഒതുങ്ങി കഴിയുന്നുവെങ്കിലും അത്യാവശ്യത്തിന് ഉപയോഗിക്കാം. അത് ഇന്നത്തെ അവന്റെ പെർഫോമൻസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. എങ്കിലും സർവീസിലുണ്ടായിരുന്നപ്പോൾ പോലും ഇത്രയധികം വിവരങ്ങളൊന്നും സാറിന് കിട്ടിയിരുന്നില്ലല്ലോ. അതെ, അതാ നമ്മുടെ സിസ്റ്റത്തിന്റെ തകരാറും. കിട്ടേണ്ടവർക്ക് ആവശ്യമുള്ള വിവരങ്ങൾ കിട്ടുന്നില്ല. എന്നാൽ വെളിയിലിറങ്ങി വേണ്ട വിധത്തിൽ അന്വേഷിച്ചാൽ എല്ലാം അറിയാനും സാധിക്കും. പക്ഷെ ആ വിവരം കൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകില്ലെന്ന് മാത്രം. പുറത്തു നിന്ന് ഒരാൾ ശ്രമിച്ചാലും ഇവനെയൊക്കെ കൊടുക്കാൻ പറ്റണം സാർ. All the best. അപ്പോ ഇനി എന്താ നമ്മുടെ പ്ലാൻ? നമ്മുടെ കയ്യിൽ കിട്ടിയവളെ കണ്ടിട്ട് പെട്ടെന്നൊന്നും അവൾ കാര്യങ്ങൾ തുറന്നു പറയുന്ന ലക്ഷണമില്ല. എങ്കിലും നോക്കാം. ഞാൻ അവളുടെ ഫോട്ടോ എടുത്ത് നമ്മുടെ പരിചയക്കാർക്ക് കുറച്ചു പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും വിവരം കിട്ടുമോ എന്ന് നോക്കാം. ഇല്ലെങ്കിൽ നമ്മുടേതായ രീതിയിൽ ചോദ്യം ചെയ്യേണ്ടി വരും. ശൈലേന്ദ്രൻ സാർ പറഞ്ഞത് കേട്ട് ജഗത്ത് മീശ തടവിക്കൊണ്ട് ആലോചനയിൽ മുഴുകി. ശൈലേന്ദ്രൻ സാർ, നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുത്. ജഗത്ത് ഇവിടെ വന്നിട്ടുണ്ടെന്ന് താങ്കൾക്കറിയാം. തന്റെ മുന്നിലിരിക്കുന്ന ശൈലേന്ദ്രനോട് സംസാരിക്കുകയായിരുന്നു ക്രൈം ഡിപ്പാർട്ട്മെന്റിലെ joint commissioner Venkatesh I P S. തെങ്കാശിക്കാരനായ അദ്ദേഹത്തിന്റെ രസകരമായ മലയാള ശൈലി ആസ്വദിച്ചുകൊണ്ട് മുന്നിലിരിക്കുകയായിരുന്ന ശൈലേന്ദ്രൻ കൂസലെന്നെ ചിരിച്ചു. സിറിക്കാതെ ശൈലേന്ദ്രൻ സാർ, സൊല്ല്, അന്ത വണ്ടിക്കുള്ളേന്ന് എന്നാ കിടച്ചിருக்கு? ഞാൻ പറഞ്ഞല്ലോ വെങ്കടേഷ സാർ, അതിൽ ആ ഒരുത്തനല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അവൻ ആക്രമിച്ചപ്പോഴാ ഞാൻ അവനെ വെടിവെച്ചത്. ആ തോക്കിന് ലൈസൻസ് ഉള്ളതുമാ. അതിരിക്കട്ടും, ആ ജഗത്ത് ഇപ്പോ ഇങ്ങോട്ട് വന്നത് എന്തിനാ?
അവന്റെ അച്ഛനും അമ്മയും കൂടി ഉണ്ടാക്കിയെടുത്ത ഹോസ്പിറ്റൽ ഇവിടെയല്ലേ ഉള്ളത്. മാത്രമല്ല കുറെ നാൾ അവനിവിടെ ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നു അല്ലേ? വിവാഹം കഴിഞ്ഞപ്പോ അവൻ പെണ്ണിനെയും കൂട്ടി ഇവിടെ വന്ന് കാണാൻ വന്നതാ. ഓ, അപ്പോ അന്ത പൊണ്ണ് ജഗത്തിന്റെ വൈഫാണല്ലേ? യെസ്. ആ ഹോട്ടൽക്കാർ പറഞ്ഞത് അന്ത പൊണ്ണെ തൂക്കിട്ട് പോയത് മറ്റൊരു പൊണ്ണ് ആണെന്നാണല്ലോ. അതെ, പക്ഷെ ഞങ്ങൾ ഫോളോ ചെയ്ത് ചെല്ലുമ്പോ ഈ ഒരുത്തൻ മാത്രമേ ആ വണ്ടിയിൽ ഉണ്ടായിരുന്നുള്ളൂ. ഉം, പക്ഷെ ആ പൊണ്ണിനെ കൊണ്ടുപോയത് എന്തിനു വേണ്ടി ആയിരിക്കും? അത് പിന്നെ ജഗത്തിന് പണ്ടേ ഇവിടെ നിറയെ ശത്രുക്കളൊക്കെ ഉണ്ടല്ലോ സാറേ. Yes yes. മേശപ്പുറത്തിരുന്ന പേപ്പർ വെയിറ്റ് കയ്യിലിട്ട് കറക്കിക്കൊണ്ട് വെങ്കടേഷ് ശൈലേന്ദ്രനെ സൂക്ഷിച്ചൊന്ന് നോക്കി. നിസ്സംഗ ഭാവത്തോടെ ശൈലേന്ദ്രൻ ആ നോട്ടത്തെ നേരിട്ടു. ശരി ശൈലേന്ദ്രൻ സാർ, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. Okay sir. ഔപചാരികതയോടെ ചിരിച്ചിട്ട് ശൈലേന്ദ്രൻ എഴുന്നേറ്റു. സി മിസ്റ്റർ ശൈലേന്ദ്രൻ. മുറിയിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങിയ ശൈലേന്ദ്രൻ ആ വിളി കേട്ട് തിരിഞ്ഞു നിന്നു. അവൻകിട്ട സൊല്ല് വെറുതെ പ്രശ്നങ്ങളിൽ പോയി തലയിടാതെ എന്ന്. തല കുലുക്കിയിട്ട് ശൈലേന്ദ്രൻ മുറിയുടെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ഒരു കുടുസു മുറിയിൽ കൈകളും കാലുകളും കസേരയോട് ചേർത്ത് ബന്ധിച്ച രീതിയിൽ ഇരുത്തിയിരുന്ന പെൺകുട്ടി തന്റെ മുന്നിൽ നിൽക്കുന്നവരെ കൂസലില്ലാതെ നോക്കി. ഇവൾ ഒരു പ്രേതാത്മാവാണല്ലോ ജഗത്. ഇവൾ പറഞ്ഞ പേരും ഇവളുടെ രൂപവും വെച്ച് ട്രേസ് ചെയ്യാൻ പറ്റിയ യാതൊന്നും നമ്മുടെ ക്രൈം ഡിപ്പാർട്ട്മെന്റിലില്ല. ശൈലേന്ദ്രൻ സാർ ഒരു കസേര വലിച്ചിട്ട് അവളുടെ മുന്നിലേക്കിരുന്നു. എന്താടി പെണ്ണേ നിന്റെ ജാതകം? ഉം? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചപ്പോ അവൾ അങ്ങേരെ നോക്കി വികൃതമായി ചിരിച്ചു. സർ, എന്നാ പിന്നെ ഇവളോട് ചോദിക്കേണ്ട രീതിയിൽ തന്നെ അങ്ങ് ചോദിച്ചാലോ? പിന്നിൽ നിന്നിരുന്ന സനിക ചോദിച്ചപ്പോ അവളുടെ കൂടെ അങ്കിത്തും സെൽവനും മുന്നിലേക്ക് കയറി നിന്നു. സതുറാം, മിലി നിരപ്പോത്തായിനാ? മിലി സുരക്ഷിതയല്ലേ എന്ന് ശൈലേന്ദ്രൻ സാറിന്റെ ചോദ്യത്തിന് സാധുറാം തല കുലുക്കിക്കൊണ്ട് മറുപടി നൽകി. Ji sir. ആ പെൺകുട്ടിയുടെ മുന്നിലേക്ക് ചെന്ന തനയ കൈ വീശി അവളുടെ കരണത്ത് ആഞ്ഞടിച്ചു. ബോൽ അപ്നാൻ പീച്ചനാക്കേ. അടിയുടെ ശക്തിയിൽ വായിൽ കിനിഞ്ഞ ചോര വെളിയിലേക്ക് തുപ്പിക്കൊണ്ട് ആ പെൺകുട്ടി തനയെ നോക്കി പുച്ഛത്തോടെ ചുണ്ടുകൾ കൂട്ടി. അവളുടെ ആ കാട്ടായം കണ്ട് ദേഷ്യത്തോടെ തന്നെ വീണ്ടും ഒരിക്കൽ കൂടി അവളുടെ കരണം പുകച്ചു. ആ അടിയും ഏറ്റുവാങ്ങിക്കൊണ്ട് യാതൊരു ചാഞ്ചല്യവുമില്ലാതെ അവൾ മുന്നിൽ നിൽക്കുന്നവരെ തുറിച്ചു നോക്കി. തനയെ വീണ്ടും കൈയോങ്ങിയപ്പോ ശൈലേന്ദ്രൻ സാർ അവളെ തടഞ്ഞു. ഇങ്ങനെ ചോദിച്ചാൽ തനിക്ക് പുറകിലുള്ളത് ആരാണെന്ന് അവൾ പറയാൻ പോകുന്നില്ല തനയ. അങ്കിത്തും സെൽവനും കൂടി ആ പെൺകുട്ടിയുടെ ഇരു കാലുകളിലും ഷൂസുകൾ അമർത്തി ഞെരിച്ചു. വേദന കൊണ്ട് അവളുടെ മുഖം ചുളിഞ്ഞെങ്കിലും അപ്പോഴും ഒരക്ഷരം പോലും അവളിൽ നിന്നും വെളിയിൽ വന്നില്ല. ഉം, Tough girl. Shailendran sir പറഞ്ഞത് കേട്ട് ജഗത്ത് തലകുലുക്കി. അവൻ മുന്നോട്ട് വന്നപ്പോൾ ശൈലേന്ദ്രൻ സാർ കസേരയിൽ നിന്നും എഴുന്നേറ്റ് മാറി. അവൻ ആ കസേര അല്പം കൂടി അവളുടെ അടുത്തേക്ക് വലിച്ചിട്ടിട്ട് അതിലിരുന്നു. ആ പെൺകുട്ടി ആശങ്കയോടെ അവനെ നോക്കി. ബോൽ, തെരാ നാം ക്യാ ഹേ? ജഗത്തിന്റെ ചോദ്യത്തിന് മറുപടി പറയാതെ അവൾ മുഖം കുനിച്ചു. പെട്ടെന്നാണ് ജഗത്ത് മുന്നിലേക്കൊന്ന് ആഞ്ഞത്. വലത് കൈകൊണ്ട് അവളുടെ വയറിനും നെഞ്ചിനും ഇടയ്ക്കുള്ള ഭാഗത്ത് അമർത്തി പിടിച്ചിട്ട് അവൻ മുകളിലേക്ക് ഒന്ന് കൊളുത്തി വലിച്ചു. വേദന കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സബ്ജി മിൽ ഗയാ. സാധുറാം ഹിന്ദിയിൽ വിളിച്ചു പറഞ്ഞത് കേട്ട് ജഗത്ത് അവളെ വിട്ട് അവന് നേരെ തിരിഞ്ഞു. തന്റെ ഫോൺ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാധുറാം അവർക്കരികിലേക്ക് വന്നു. ഏ ചോബി ദേഖോ നാ. ജഗത്ത് ആ ഫോൺ വാങ്ങി നോക്കി. അതിൽ ഏകദേശം ഏഴോ എട്ടോ വയസ്സ് വരുന്ന ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ ആയിരുന്നു. ആ പെൺകുട്ടിയുടെ അടുത്ത് മുടി നീട്ടി വളർത്തിയ ഒരാൾ നിൽപ്പുണ്ട്. ആ ഫോട്ടോ അവൻ ശൈലേന്ദ്രൻ സാറിനെ കാണിച്ചു. ആരാ അത്? ജഗത്ത് ചോദിച്ചു. അറിയില്ല, അവനോട് തന്നെ ചോദിക്കാം. ഏ ഹാറൂൺ? ശൈലേന്ദ്രൻ സാർ ചോദിച്ചപ്പോ സാധുറാം ആ ഫോൺ തിരികെ വാങ്ങി. ഏറ്റാ താർമൈ. What it is? Selvan അടുത്തു നിന്ന് തനയോട് ചോദിച്ചു. അത് അവളുടെ മകളാണെന്ന്. ആ മറുപടി കേട്ട് സെൽവൻ ആശ്ചര്യത്തോടെ ആ പെൺകുട്ടിയെ നോക്കി. അത്രയും നേരം നിർവികാരമായിരുന്ന അവളുടെ കണ്ണുകളിലേക്ക് ഭയം ഇരച്ചു കയറുന്നത് അവർ കണ്ടു. ഇനി ബംഗ്ലാദേശി. ആ പെൺകുട്ടിയുടെ മുന്നിലേക്ക് നടക്കുന്നതിനിടയിൽ സാധുറാം പറഞ്ഞത് കേട്ട് ജഗത്തിന്റെയും ശൈലേന്ദ്രൻ സാറിന്റെയും കണ്ണുകളിൽ അത്ഭുതമോളം വെട്ടി. ബംഗ്ലാദേശുകാരിയോ? അവർ രണ്ടുപേരും ഒരുപോലെ കണ്ണുകൾ മിഴിച്ച് അവളെ നോക്കി. സാധുറാം അപ്പോൾ അവൾക്ക് നേരെ ആ മൊബൈൽ ഉയർത്തി കാട്ടുകയായിരുന്നു. ഭയം നിറഞ്ഞ കണ്ണുകളോടെ അവൾ ആ ഫോണിലേക്കും സാധുറാമിനെയും നോക്കി. ഓഹേമേ എക്കോൺ ബോലോൺ തുമ്മാക്കിക്കെ പാട്ടിയച്ചി. സാധുറാം അവളോട് ചോദിക്കുന്നത് കേട്ടപ്പോ തന്റെ സംശയം ചോദിക്കാനാഞ്ഞ സെൽവനോട് തന്നെ ചുണ്ടിൽ വിരൽ വെച്ച് നിശബ്ദനായിരിക്കാൻ ആംഗ്യം കാട്ടി. അവളെ ആരാ അയച്ചതെന്ന് ചോദിക്കുക സാധുറാം. സാധുറാമിന്റെ ചോദ്യത്തിന് അവൾ മറുപടി പറഞ്ഞില്ലെങ്കിലും ആ കണ്ണുകളിലെ ഭയം അവർക്ക് പ്രതീക്ഷ നൽകി. ഉത്തർനാദിലെ അപ്നാൻ മേയൻ ജീബോൻ ബിപദെ പൊരുവേ. സാധുറാമിന്റെ ശബ്ദമുയർന്നു. സെൽവൻ വീണ്ടും സംശയത്തോടെ തനയെ നോക്കി. മറുപടി പറഞ്ഞില്ലേ നിന്റെ മകളുടെ ജീവൻ അപകടത്തിലാകുമെന്നാ അവനിപ്പോ പറഞ്ഞേ. I will tell, ഞാൻ പറയാം. ഇംഗ്ലീഷും മലയാളവും കൂട്ടിക്കലർത്തി അനായാസമായി അവൾ സംസാരിച്ചത് കേട്ട് അവരുടെ കണ്ണുകൾ തള്ളി. ശൈലേന്ദ്രൻ സാർ അവൾക്ക് മുന്നിലെ ആ കസേരയിലേക്ക് വീണ്ടും ഇരുന്നു. പറയ്, എന്താ നിന്റെ യഥാർത്ഥ പേര്? ആരാ നിന്നെ ഇങ്ങോട്ട് അയച്ചത്? എന്തിനു വേണ്ടിയാണ് മിലിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്? അവൾ അല്പനേരത്തേക്ക് കണ്ണുകളടച്ച് നിശബ്ദയായിരുന്നു. അവൾക്ക് പറയാനുള്ള സാവകാശം കൊടുത്തുകൊണ്ട് ബാക്കിയുള്ളവർ നിശബ്ദരായി. ഞാൻ നിഷ്ടി, ബംഗ്ലാദേശുകാരിയാണ് എന്ന് പറഞ്ഞത് ശരിയാ. ആ ഫോട്ടോയിലുള്ളത് എന്റെ മകൾ തന്നെയാ. അവൾക്ക് വേണ്ടിയാ ഞാനത് ഏറ്റെടുത്തത്. അവള് സുഖമില്ലാത്തൊരു കുട്ടിയാ. അവളുടെ ഓപ്പറേഷന് വേണ്ടി എനിക്ക് കുറച്ച് കാശിന്റെ ആവശ്യമുണ്ടായിരുന്നു. ആരാ നിന്നെ അയച്ചത്? ശൈലേന്ദ്രൻ സാറിന്റെ ചോദ്യത്തിന് മുന്നിൽ നിശബ്ദയായിരുന്നിട്ട് അവൾ ജഗത്തിനെ നോക്കി.
ചോദിച്ചത് കേട്ടില്ലേ, ആരാണ് നിന്നെ അയച്ചതെന്ന്? ശബ്ദമുയർത്തി ശൈലേന്ദ്രൻ സാർ ഒരിക്കൽ കൂടി ചോദിച്ചു. M P R. നിഷ്ഠിയുടെ ശബ്ദം ഉറച്ചതായിരുന്നു. ഒരു ഞെട്ടലോടെ ജഗത്ത് അവളെ തുറച്ചു നോക്കിയപ്പോൾ ബാക്കിയുള്ളവർ അവൾ പറഞ്ഞ ആളെ മനസ്സിലാകാതെ പരസ്പരം നോക്കുകയായിരുന്നു. നിനക്കറിയാമോ അതാരാണെന്ന്? ജഗത്തിന്റെ ഭാവമാറ്റം ശ്രദ്ധിച്ച ശൈലേന്ദ്രൻ സാർ ചോദിച്ചു. യെസ്, നേരിട്ടറിയില്ല, പക്ഷെ ആളറിയാം. മടത്തിപ്പറമ്പിൽ പ്രതാപൻ രാഘവേന്ദ്രൻ, മടിക്കേരിയിലുള്ള അരോമ കോഫി എക്സ്പോർട്ടേഴ്സിന്റെ എം ഡി. What? ആ ബിസിനസ് ടൈക്കൂണോ? Yes, the same one. ആ പേര് കേട്ടതിന്റെ ആശ്ചര്യത്തോടെ ബാക്കിയുള്ളവർ നിന്നപ്പോൾ ജഗത്തിന്റെ കണ്ണുകൾ നിഷ്ഠിയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. തുടരും. മടിക്കേരിയിലെ നിഗൂഢതകൾ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പും ഒക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.